ഒറ്റക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ സംഘടിപ്പിക്കും. ഒറ്റക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും U I T Thenmala N S S യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
Signature Home Decor and Blinds Factory, Wholesale and Retail, Panachavila, Anchal.
സ്കൂളിൽ ഈ വരുന്ന ബുധനാഴ്ച, അതായത് ഒൻപതാം തീയതി രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമുമായി സഹകരിക്കുന്നതിന് വേണ്ടി തൊട്ടപ്പുറത്തെ യൂണിവേഴ്സിറ്റിയിലെ എൻ എസ് എസ് യൂണിറ്റും ഞങ്ങളുടെ ഒപ്പമുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം നമ്മൾ പിന്നെ കൊല്ലം ജില്ലയിൽ തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിയിട്ടുള്ള ചുരുക്കം ചില സ്കൂളുകളിൽ ഒരു സ്കൂൾ നമ്മുടെ ഒറ്റക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു. അതുകൊണ്ട് ഈ വർഷം നമ്മുടെ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് നേരിട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായിട്ടും തന്നെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നമ്മൾ നടത്തുന്നത്. നമ്മുടെ പ്രോഗ്രാം ഓഫീസർ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞു. ആ, പിന്നെ ബ- വർഗ ബഹുജന സംഘടനകളെയും അതേപോലെ തന്നെ ആ, ഒറ്റക്കലിലെ പരിസര പ്രദേശത്തുള്ള സ്ഥാപനങ്ങളെയൊക്കെ തന്നെ നമ്മൾ പ്രോഗ്രാം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ബുധനാഴ്ച നടന്ന് രാവിലെ കൃത്യം ഒൻപത് മുപ്പതിന് നമ്മുടെ പിന്നെ പുനലൂർ ത- ത- തെന്മല ആ, പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ആയിട്ടുള്ള പിന്നെ പുഷ്പകുമാർ സാറ് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പരിപാടി ആരംഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ പിന്നെ ഒറ്റക്കലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിരളമായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെ വിശാലമായ രീതിയിൽ തന്നെയാണ് ഈ പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള രക്തദാതാവിനെ കൊണ്ടുവരാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഓരോ കുട്ടികളും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ജാഗ്രത കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെന്താണ്, ഇത്തരത്തിലുള്ള രക്തദാന ക്യാമ്പുകൾ വഴി നമ്മുടെ സ്കൂളിൻ്റെ ആ പേരും അതേപോലെ തന്നെ ആ മഹത്വവും നമ്മുടെ ഈ നാട്ടുകാർക്കെല്ലാം അറിയുന്നതിനും അതേപോലെ തന്നെ ആ, പിന്നെ എന്താണ്, എൻ എസ് എസ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട മേഖലയിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ പേര് തന്നെ ജീവദ്യുതി എന്നാണ്. ആ രക്തദാന ക്യാമ്പിന്റെ പേര് നമ്മുടെ പിന്നെ എൻ എസ് എസ് സെല്ല് കൊടുത്തിരിക്കുന്ന ആ പേര് ആ പേരിൽ തന്നെയാണ് നമ്മുടെ ക്യാമ്പ് നടക്കുന്നത്. കഴിഞ്ഞ വർഷവും വിശാലമായ രീതിയിൽ തന്നെ ക്യാമ്പ് നടന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ച് യൂണിറ്റോളം ബ്ലഡ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ വർഷം നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം എല്ലാ ആളുകളെയും എന്താണ് ഇതിന്റെ പിന്നെ എന്താണ് മെസ്സേജുകൾ നമ്മൾ എത്തിക്കുകയും നോട്ടീസുകളും അടക്കം വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിപാടി വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നമ്മുടെ പിന്നെ നമ്മുടെ സ്കൂളിലെ അധ്യാപകരും അതേപോലെ തന്നെ പി ടി എ, പിന്നെ മറ്റ് പിന്നെ എന്താണ് എസ് എം സി തുടങ്ങിയ എല്ലാ ആളുകളും പിന്നെ എന്താണ് സഹകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനം വിജയപ്രദമാക്കാനുള്ള ആ ഒരു നടപടിക്രമങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാം ഓഫീസർ വളരെ കാര്യമായിട്ട് തന്നെ ഈ പ്രോഗ്രാമിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പം ടീച്ചർ പുതിയ പ്രോഗ്രാം ഓഫീസറാണ്. അപ്പോൾ ടീച്ചർ വന്നതിന് ശേഷമുള്ള ഒരു ഇത് ഒരു വലിയ ഒരു പ്രോഗ്രാമാണ് ഈ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുകാരുടെ സഹകരണം കൂടെ ഞങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാ തെന്മല ആ, പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും നമ്മുടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ.
ലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഒറ്റക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം തെന്മല police S H O Pushpakumar G നിർവഹിക്കും. S M C chairman Santhosh Kumar G, programme officer Bindu Kurup, principal Shaima Begum, U I T principal Shalini, P T A president R Suresh എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകും.
ഒറ്റക്കലിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അതുപോലെ യു ഐ ടിയുമായിട്ട് ചേർന്ന് ജീവദ്യുതി എന്ന് പേരിട്ടിട്ടുള്ള ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഒക്ടോബർ ഒൻപതാം തീയതി ആ, ബുധനാഴ്ച രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന്റെ സജ്ജീകരണങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഒരു അറുപത് യൂണിറ്റോളം, അറുപത് എഴുപത്തഞ്ച് യൂണിറ്റോളം യൂണിറ്റ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ, നമ്മുടെ ആ, ചുറ്റുപാടുമുള്ള എല്ലാ യുവജന പ്രസ്ഥാനങ്ങളെയെല്ലാം അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
Reporter Kannan Thenmala.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.